ായ നാട്ടുകാരെ നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നാം എവരും വളരെ അധികം ഗൗരവത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ഒരു വിഷയത്തെ പുരസ്കരിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് മാനവരാശി അതിൻ്റെ മുതൽ ഒട്ടനവധി ദുരന്തങ്ങളും വൈതരണികളും കടമ്പുകളും നേരിടുകയും ആ പ്രതിസന്ധികൾ അകിലവും നിഷ്പ്രയാസം തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ നാം രക്ഷപ്രാപിക്കാൻ ഒരു വഴിയും പഴുതും കാണാതെ പരിഭ്രാന്തിയോടെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഭീകരവും ഭീപത്സവുമായ ഒരു മഹാമാരിയാണ് നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്ന ലഹരി എന്ന കുടും വിപത്ത് മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന പ്രായം മുൻപത്തേക്കാൾ ഭയാനകമായി താഴേക്ക് വന്നിരിക്കുന്നു പതിനാറും പതിനേഴും ഒക്കെ ആയിരുന്നത് ഇപ്പോൾ പന്ത്രണ്ടും പതിനാലും വയസ്സായി കുറഞ്ഞിരിക്കുന്നു ലഹരി ഉപയോഗം മാരകമായ ഒരു വിപത്തായി മാറിയിരിക്കുന്നു ലഹരി അടിമത്തം വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുന്നത് മറിച്ച് സമൂഹത്തിൻ്റെ ആരോഗ്യവും സാമ്പത്തിക സാംസ്കാരിക സുസ്ഥിരതയും അത് നശിപ്പിക്കുന്നു തുടക്കത്തിൽ രസത്തിനും കൗതുകത്തിനും ഉപയോഗിക്കുന്ന ലഹരി മരുന്നുകൾ തകർത്തെറിയുന്നതും കവർന്നെടുക്കുന്നതും ജീവിതത്തിന്റെ സർവ്വ വർണ്ണങ്ങളെയും അഭിലാഷങ്ങളെയുമാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളംബരം ചെയ്ത വർത്തമാനകാല കേരളത്തിൻ്റെ കൗമാരവും യൗവനവും ലഹരി എന്ന നട്ടം തിരിയുന്നു ജന്മം നൽകിയ കേരളത്തിന്റെ ജനിപ്പിച്ചതിൻ്റെ കടം വീട്ടാൻ ഞാൻ കൊണ്ടിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തോട് പൈശാചികമായ ചേസ്റ്റൈൽ വിളിച്ചു പറയുന്ന യൗവനവും പ്രിയപ്പെട്ട മാതാവിനെ ചുറ്റികക്ക് തലയോട്ടി അടി പൊട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന് പ്രിയപ്പെട്ടവനായ തൻ്റെ കുഞ്ഞരുജന്റെ കപാലം ചുറ്റിയെ കടിച്ച് പൊട്ടിച്ച് നിഷ്കലണം കൊന്നു കളയുന്നതും വാർദ്ധക്യത്തിലെത്തിയ മുത്തശ്ശനെയും മുത്തശ്ശിയെയും തല്ലിക്കൊല്ലുന്നതും ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്നു കൂടെ ജീവിച്ച തൻ്റെ സഹോദരിയുടെ പുണ്യമേനിയിൽ നദിക്രീഡയാൽ നൃത്തമാടുന്നതിലേക്കും കേരളത്തിൻ്റെ കൗമാരത്തെയും യൗവനത്തെയും സാംസ്കാരികമായി തകർത്തറിഞ്ഞത് ലഹരി എന്ന കൊടും പാഷാണമല്ലാതെ മറ്റാലാണ് ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് പോലും ഇല്ലാത്ത ഷഹബാസിന്റെ കണ്ണു കുത്തി പൊട്ടിച്ചിട്ടും കളിയടങ്ങാതെ തല്ലിക്കൊല്ലാൻ സോഷ്യൽ മീഡിയ വരു ഭീകരമായി ആഹ്വാനം നടത്തിയവർ അവസാനം കൊന്നുകൊലവിളിച്ച് സംഹാരത്താണ്ടവ നൃത്തമാടുന്ന വർത്തമാന കാല കേരളത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച കൊടൂര കൗമാരമേ ും ഇല്ലാത്തത് പോകുന്നത് സിന്തറ്റിക് രാസലഹരിയുടെ ഉന്മാദത്തിന്റെ തമോഹർത്തത്തിൽ തകർന്നടിയും മുമ്പ് തിരിച്ചു വിളിക്കേണ്ടിയിരിക്കുന്നു ഈ സമൂഹത്തെ തിരിച്ചു നടത്തേണ്ട കാലം ീകരമായി അതിക്രമിച്ചു പോയിരിക്കുന്നു അക്രമത്തിനും അരാജകത്വത്തിനും ഉന്മാദത്തിനും പ്രോത്സാഹനം നൽകുന്ന അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ സീരിയലുകൾ കവിതകൾ നോവലുകൾ സാഹിത്യങ്ങൾ ഒന്നും തന്നെ നാം പ്രോത്സാഹിപ്പിക്കരുത് അത്തരം സാഹിത്യങ്ങളിലെ സൈക്കോപാത്തുകളായ ലഹരിയുടെ രാസലീലയിൽ അഭിരമിക്കുന്ന രാജകത്വങ്ങൾക്ക് നടുനായകത്വം വഹിക്കുന്ന നായകന്മാരിൽ നിന്നും നമ്മുടെ മക്കൾ മാതൃക കണ്ടെത്താതിരിക്കട്ടെ നമ്മുടെ മക്കളെ അവരുമായി സമീപിക്കാൻ പോലും നാം അനുവദിക്കരുത് കുഞ്ഞുനാലിലെ ഈ അവബോധം നമ്മുടെ മക്കൾക്ക് കർശനമായി പകർന്നു നൽകുക ജീവിതമാണ് ലഹരി ജീവിതമാണ് ലഹരി എന്ന സുന്ദരമായ പരമാർത്ഥം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്കും പകരാനും നാം പ്രയത്നിക്കുക നമ്മുടെ കൗമാരങ്ങളുടെയും യൗവനത്തിൻ്റെയും അടിവേലറുക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്ന പിശാജിൻ്റെ സന്തതികൾക്കെതിരിൽ അതിശക്തമായ നിയമങ്ങൾ ഉണ്ടാവട്ടെ അത്തരം നരാതമന്മാർക്ക് ഇരുന്നൂറ് ഗ്രാം മട്ടനും നാനൂറ് ഗ്രാം ചിക്കനും കൊടുത്ത് സുഖലോലു പതയിലേക്ക് ആനയിക്കുന്നതിന് പകരം വേണ്ടി വന്നാൽ നടു റോട്ടിൽ ഒരുക്കുക അതാണ് സമൂഹത്തിന്റെ നിലനിൽപ്പിന് അഭികാമ്യമായിട്ടുള്ളത് ലഹരി വിമുത്ത നവകേരളം പുനഃസൃഷ്ടിക്കാൻ നാം ഓരോരുത്തരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുക പ്രാർത്ഥിക്കുക പരിശ്രമിക്കുക സുന്ദരമായ ഒരു നല്ല കാലത്തെ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ജയ് ജയ്